വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്ന ദുരന്ത മേഖലയിൽ സന്ദർശനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദുരന്തത്തിന്റെ ഭീകരത നേരിട്ട് കണ്ട മോദി കാര്യങ്ങൾ മുഖ്യമന്ത്രിയിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും ദുരന്തബാധിതരിൽ നിന്നും ചോദിച്ചറിയുകയും ചെയ്തു.
ഡൽഹിയിൽ നിന്ന് രാവിലെ 8 മണിയോടെ പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിലേക്ക് തിരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി 10 മണിയോടെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തി. അവിടെ നിന്ന് വ്യോമസേനയുടെ പ്രത്യേക ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് തിരിച്ചു. പ്രധാനമന്ത്രിയോടൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അനുഗമിച്ചു. ദുരന്തം നടന്ന മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തിയ പ്രധാനമന്ത്രിക്ക് ചീഫ് സെക്രട്ടറി കാര്യങ്ങൾ വിശദീകരിച്ചു നൽകി. തുടർന്ന് കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി റോഡ് മാർഗം ചൂരൽമലയിലേക്ക് തിരിച്ചു. അവിടെ ആദ്യം പോയത് വെള്ളാർമല സ്കൂളിലേക്കാണ്. സ്കൂൾ റോഡിന്റെ ഭാഗത്തെത്തിയ പ്രധാനമന്ത്രി ദുരിതബാധിതരായ കുട്ടികളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. പിന്നീട് ദുരിതമേഖല നടന്നുകണ്ട പ്രധാനമന്ത്രി സ്കൂളിന്റെ പരിസരത്തെ തകർന്ന വീടുകളും കണ്ടു. സ്കൂൾ കുട്ടികൾക്കുണ്ടായ ദുരന്തത്തെക്കുറിച്ചാണ് പ്രധാനമന്ത്രി കൂടുതലും ചോദിച്ചറിഞ്ഞത്. ADGP MR Ajith കുമാറാണ് പ്രധാനമന്ത്രിക്ക് ദുരിതമേഖലയിലെ സാഹചര്യം വിശദീകരിച്ചു നൽകിയത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയനും ചീഫ് സെക്രട്ടറിയും മോദിക്കൊപ്പമുണ്ടായിരുന്നു. ബെയിലി പാലത്തിലെത്തിയ മോദി സൈനികരുമായി കൂടിക്കാഴ്ച നടത്തി. ദൂരെ ആകാശത്തുനിന്ന് കണ്ടതിനേക്കാൾ താഴെ ഭൂമിയിൽ സംഭവിച്ചത് അതിദാരുണമായ ദുരന്തമാണെന്ന് പ്രധാനമന്ത്രിക്ക് നേരിൽ ബോധ്യപ്പെട്ട നിമിഷങ്ങളായിരുന്നു അത്. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെയും ആശുപത്രിയിൽ ചികിത്സ തേടിയവരെയും നേരിൽ കണ്ട പ്രധാനമന്ത്രി തുടർന്ന് സിവിൽ സ്റ്റേഷനിൽ നടന്ന അവലോകന യോഗത്തിലും പങ്കെടുത്തു. Amrita news, Wayanad.